ശബരിമലയിലെ സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ഇന്ന് തലസ്ഥാനത്ത്. സ്വർണപ്പാളി, പീഠം വിഷയങ്ങളിൽ സമഗ്ര പരിശോധന വേണമെന്ന് ഹൈക്കോടതിയോട് ബോർഡ് യോഗം ആവശ്യപ്പെടും. മേൽശാന്തി അഭിമുഖങ്ങൾക്കായി ബോർഡ് ആസ്ഥാനത്തേക്കെത്തുന്ന ശബരിമല തന്ത്രിയുമായും വിഷയം ചർച്ച ചെയ്തേക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശനിയാഴ്ചയാണ് ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യുക.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തേക്ക് ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള അഭിമുഖം ഇന്നും നാളെയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടക്കും. ദേവസ്വം ബോർഡ് യോഗവും ഇന്ന് ചേരും. അജണ്ട നിശ്ചയിക്കാതെയാണ് യോഗം ചേരുന്നത്. സ്വർണപ്പാളി, പീഠം വിവാദങ്ങളിൽ സമഗ്ര അന്വേഷണത്തിന് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ദേവസ്വം ബോർഡ് തീരുമാനം. ഇതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശനിയാഴ്ച ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യും. മേൽശാന്തിമാരുടെ അഭിമുഖത്തിനായി ശബരിമല തന്ത്രിയും ബോർഡ് ആസ്ഥാനത്തെത്തും. തന്ത്രിയുമായി വിശ്വാസപരമായ വിവിധ വിഷയങ്ങളും നിലവിലെ വിവാദങ്ങളും ദേവസ്വം ബോർഡ് ചർച്ച ചെയ്യുമെന്നാണ് സൂചന. ശബരിമല മേൽശാന്തി അഭിമുഖത്തിന് അൻപത്തിമൂന്ന് പേരും മാളികപ്പുറം മേൽശാന്തി അഭിമുഖത്തിന് മുപ്പത്താറ് പേരുമാണ് യോഗ്യത നേടിയത്. മേൽനോട്ടത്തിനായി ഹൈക്കോടതി retired judge justice T R Ramachandran നായരെ ഹൈക്കോടതി നിരീക്ഷകനായി നിയമിച്ചിട്ടുണ്ട്. വൃശ്ചികം ഒന്ന് മുതൽ ഒരു വർഷത്തേക്കാണ് മേൽശാന്തി നിയമനം. ഈ മാസം പതിനേഴാം തീയതിയാണ് മേൽശാന്തി നറുക്കെടുപ്പ്. ജനം, തിരുവനന്തപുരം.